ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് വന്നിട്ടുള്ളൊരു തട്ടിക്കൂട്ട് കബ്സയായിട്ടാട്ടോ. കുട്ടികൾ പെട്ടെന്ന് നമ്മളോടൊരു കബ്സയൊക്കെ ചോദിച്ചാൽ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാന്നുള്ളൊരു ഇതാണ്. അപ്പം നമ്മൾ ഇതിൽ സാദാ ബിരിയാണീൻ്റെ അരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മാഗി ക്യൂബൊന്നും ചേർക്കുന്നില്ല. അപ്പം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ്. പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്കായ, കുരുമുളക്, രണ്ട് നെല്ലിക്ക, ഉണക്ക നെല്ലിക്ക. പിന്നെ വേണ്ടത് വലിയൊരു സവാള അരിഞ്ഞത്, പിന്നെ കബ്സ മസാല, പച്ചമുളകും ഇത്തിരി ഇതുള്ളൂ, എന്താ മല്ലിയില ഉള്ളൂ കേട്ടോ, കാരണം ഇവിടെ ആർക്കും ഇഷ്ടമല്ല. കറിവേപ്പിലയും തക്കാളി, വലിയ രണ്ട് തക്കാളി മിക്സിയിൽ അരച്ച് വെച്ചതാട്ടോ. തക്കാളി സോസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അപ്പം എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് തക്കാളി അരച്ചതാണ്. പിന്നെ ഒരു കെ ജിയാണ് അരി, ബിരിയാണീൻ്റെ അരിയാണ്. ഒന്നേകാൽ കെ ജി ചിക്കന് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനുമാണ്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുക്കർ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നെയ്യും ഓയിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. കുക്കർ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചെടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് സവാള ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. ഉള്ളിയൊക്കെ ഇത് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കാം. പച്ചമുളകും മല്ലിച്ചപ്പ് കറിവേപ്പില അതും കൂടെ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ.
ഇതായി വന്നിട്ടുണ്ട്. നമ്മളെ തക്കാളി അരച്ച് വെച്ചത് കൂടെ ചേർത്ത് തക്കാളിൻ്റെ പച്ച ഒരു ആ വാസനയൊക്കെ ഒന്ന് പോകുന്നത് വരെ വഴറ്റി കൊടുക്കാം. തക്കാളി നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം ചിക്കനേക്കുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. കബ്സൻ്റെ മസാല ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഒന്ന് ആയി കിട്ടട്ടെ. മസാലയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിക്കൻ വേവാനുള്ള ഒരു രണ്ട് വിസിൽ നമുക്ക് അടുപ്പിച്ചെടുക്കാം. അങ്ങനെ രണ്ട് വിസിൽ ആയിട്ടുണ്ട്. ഇതാ ആവിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ചിക്കൻ ഫുള്ള് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നന്നായിട്ട് തിളച്ച വെള്ളം കേട്ടോ. അരിക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം മതി ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. പട്ടയും ഗ്രാമ്പും കുരുമുളകും പിന്നെ നമ്മളെ നെല്ലിക്ക, പിന്നെ കുറച്ചുകൂടെ കബ്സ മസാല കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കഴുകി ഊറ്റി വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി. ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് വിസിൽ വരെ ഒന്ന് രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിക്കാം. അങ്ങനെ രണ്ട് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ആവിയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന്, ഇല്ലെങ്കിൽ അതിൽ കിടന്നിട്ട് വീണ്ടും ചോറ് വെന്ത് പോവും. അത് കാരണം ആവി നേരത്തെ തന്നെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചോറ് പാകത്തെ വേവ് തന്നെയാണ് കേട്ടോ, വെന്തുടഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കരുതും ചിക്കനും ഇതും കൂടെ ഒപ്പം ഉണ്ടാക്കിക്കൂടെ എന്ന്. പക്ഷേ നമ്മളെ ചിക്കൻ നന്നായിട്ട് വെന്തുടയും, അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കാത്തത്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കനും കൂടി കൂട്ടിയിട്ടൊന്ന് ഇതാക്കി നോക്കാം. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ആക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, കാരണം ഇതിലെനിക്ക് ഇള ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ ചിക്കന് ഒട്ടും എന്താ വെന്തുടയില്ല. മറ്റേതെന്താ വെച്ചാൽ വെറും എല്ലൊക്കെ ആയിരിക്കും നമ്മളങ്ങനെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ. ഇതൊന്ന് സെർവ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി കബ്സയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ കബ്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു തക്കാളിൻ്റെ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. തക്കാളി രണ്ട് വെളുത്തുള്ളിൻ്റെത്, കറിവേപ്പില രണ്ട് പച്ചമുളക്, കുറച്ച് സുർക്ക, വിനാഗിരി കുറച്ച്, പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു. ഇതൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. ഉപ്പിടാൻ മറന്നിരുന്നു.
അങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കബ്സ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ. ചിക്കൻ നമ്മൾ വേറെ ചെയ്തത് കൊണ്ട് തന്നെ അങ്ങനെ പൊടിഞ്ഞു പോവുമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. നമ്മൾ കുറച്ച് തൈരും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണം. പിന്നെ നമ്മൾ ചാനൽ കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണം. കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ കമൻറ്റ് അറിയിക്കണേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.